ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും.
വെഞ്ഞാറമൂട് അഫാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്ത ക്രൂരകൃത്യത്തിൻ്റെ കൂടുതൽ വെളിപ്പെടുത്തലുമായി അഫാൻ്റെ ഉമ്മയായ ഷെമി. എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കിത്തരണം സാറേ, ഞാൻ കട്ടിലിൽ നിന്ന് വീണാണ് പരുക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ ഉമ്മ ഇപ്പോൾ പറയുന്നത് എനിക്ക് അഫാനെ കാണുകയേ വേണ്ട, അവൻ എൻ്റെ ഇളയ മകനെയും കൊന്നുകളഞ്ഞില്ലേ എന്നാണ്. ഒരു മാതാവിനോ പിതാവിനോ സഹിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ് അഫാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്തത്. ഇതിനുള്ള പ്രേരണ നൽകിയത് കുമിഞ്ഞുകൂടിയ കടങ്ങൾ, വീട് വിറ്റ് കടം വീട്ടാൻ പലരും പ്രേരിപ്പിച്ചതും കുടുംബത്തിലെ മറ്റംഗങ്ങളെ പോലും കൊലപ്പെടുത്തുവാനുള്ള തരത്തിലേക്ക് ഈ ചെറുപ്പക്കാരനെ മാറ്റിമറിച്ചു. രണ്ടും എൻ്റെ മക്കൾ തന്നെയാണ്, പക്ഷേ അഫാനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റില്ല എന്നാണ് റഹീം എന്ന പിതാവ് പറഞ്ഞത്. ഇരിക്കുന്നതിനിടെ കൈത്തിരിയുടെ ഷാളിട്ടു ശേഷം അബോധാവസ്ഥയിലായ ഷെമി ഒരു സ്വപ്നം പോലെ കണ്ടത് ഫർസാനയെ കൂട്ടിക്കൊണ്ടുവന്ന് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞതാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് എന്നോട് ക്ഷമിക്കണം ഉമ്മ എന്ന് അഫാൻ പറഞ്ഞിരുന്നു. ഫർസാനയെ മുമ്പ് കണ്ടിട്ടില്ല, അറിയുമായിരുന്നു, വീട്ടിൽ വന്നിരുന്നു. പക്ഷേ അന്ന് ഷെമി വീട്ടിലുണ്ടായിട്ടില്ല. ആ ദിവസം കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളുടെയും ഹൃദയത്തിൽ അഫാൻ എന്ന ഈ ചെറുപ്പക്കാരൻ്റെ മുഖം തന്നെയായിരുന്നു. അത് അഫാൻ ചെയ്ത ക്രൂരകൃത്യത്തിൻ്റെ ആഴം എത്രയെന്ന് തെളിയിക്കുന്നതാണ്. ജപ്തിയുടെ വക്കിലാണ് ഇപ്പോൾ ഇവർക്കുള്ള വീട്. വലിയ പ്രയാസത്തിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ റഹീമും ഷെമിയും കഴിഞ്ഞു വരുന്നത്. ഒരിക്കലും ഇത്തരമൊരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും വരാതിരിക്കട്ടെ.
ഓർമ്മയില്ല. കാലത്ത് കൊച്ചിനെ സ്കൂളിൽ വിട്ട കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഇളയ മകനെ.
ആ ഇളയ മകനെ സ്കൂളിൽ വിട്ട കാര്യം ഓർമ്മയുള്ളൂ, ബാക്കിയൊന്നും ഓർമ്മയില്ല. 10-25 ലക്ഷം രൂപ കടമുണ്ട് വീട്ടിൽ, ബാങ്കിലും പിന്നെ കുഞ്ഞുമാക്ക് കൊടുക്കാനും ഒക്കെ, പിന്നെ പലിശയ്ക്ക് എടുത്തതും ഒക്കെ ആയിട്ട് കുറച്ച് കടമുണ്ട്.
അത് പിന്നെ അത് മറ്റേ ഗൾഫിലെ ജോലി ഇഷ്യൂ ആയപ്പോൾ വാങ്ങേണ്ടി വന്നാണല്ലേ?
വാങ്ങേണ്ടി വന്നതാണ്, കച്ചവടമൊക്കെ കുറഞ്ഞപ്പോൾ വാങ്ങേണ്ടി വന്നത്.
അത് ഇക്കാര്യമെല്ലാം ഹസ്ബൻഡിനെ അറിയിച്ചിരുന്നു ഈ കടം വാങ്ങുന്നേരെ?
കടമൊക്കെ അറിയാം, ഹസ്ബൻഡിനെ അറിയാം.
ഈ മകനുമായിട്ട് എങ്ങനെ കടം വീട്ടണം എന്നൊക്കെ മകനുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നോ?
ആ സംസാരിക്കുമായിരുന്നു, മകനുമായിട്ട് സംസാരിക്കുവാണ്. വീട് വിറ്റ് കടം തീർക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ആ അതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് വീട് വിൽക്കാൻ നോക്കിയിട്ട് എന്ത് സംഭവിച്ചു, നടന്നില്ലേ?
അല്ല, 2-3 കൂട്ടർ വന്നായിരുന്നു. പിന്നെ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിൽക്കാന്നൊക്കെ പറഞ്ഞുള്ള തീരുമാനമായിരുന്നു.
മകൻ ഇതേ ചൊല്ലി ബന്ധുക്കളായിട്ടൊക്കെ എന്തെങ്കിലും വർത്താനം പറയേണ്ടി വന്നിരുന്നോ, വഴക്കങ്ങനെ വല്ലതും?
ലത്തിവാക്കുമായിട്ട് സംസാരം ഉണ്ടായിരുന്നു. വിൽക്കില്ല വിൽക്കില്ലെന്ന് പറഞ്ഞു. വേറെ ആരുമായിട്ട് പ്രശ്നമില്ലായിരുന്നു. ഇപ്പം അങ്ങോട്ടുമ്പോ പറഞ്ഞു വിൽക്കാൻ പറഞ്ഞു. നമുക്കും സമ്മതമായിരുന്നു, വിൽക്കാനൊക്കെ സമ്മതമായിരുന്നു.
ഇതിന്റെ തലേ ദിവസം എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അഫാനുമായിട്ട് വല്ല സംസാരം ഉണ്ടാവുകയോ വഴക്കുണ്ടാവുകയോ ഉണ്ടായിരുന്നോ?
ഞാനാ? ഇല്ല, ഒന്നും ഉണ്ടായില്ല, വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഫോൺ ആപ്പ് വഴിയുള്ള ലോണിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, അവന് പ്രശ്നമുണ്ടായിരുന്നു. പിറ്റേന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, തലേദിവസവും വിളിച്ചിരുന്നു, പിന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. അതൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
അത് അന്ന് കൊടുക്കേണ്ടത് പിന്നെ അന്ന് ഈ പണം കണ്ടെത്താൻ ആരെങ്കിലും സമീപിച്ചിരുന്നു അന്നോ തലേ ദിവസമോ ആരെങ്കിലും?
ആ കുഞ്ഞുമാരുടെ വീട്ടിൽ പോരുന്നു. കുഞ്ഞുമാരുടെ വീട്ടിൽ നമ്മൾ തലേദിവസം രാത്രി പോരുന്നു, 12 മണിയായപ്പോൾ പോരുന്നു. കുഞ്ഞുമാരുടെ വീട്ടിൽ പോരുന്നു. കുഞ്ഞുമ്മ തന്നില്ല പൈസ. 50,000 രൂപ ചോദിച്ചിരുന്നു, പൈസ തന്നില്ല കുഞ്ഞുമ്മ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വന്നിട്ട് സെറ്റിൽ വന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ പിറ്റന്നായിരുന്നു എഴുതിച്ചത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലായിരുന്നു അവന്.
രാവിലെ ഇളയ മകനെ സ്കൂളിൽ വിട്ട ശേഷം പിന്നീട് അഫാനുമായിട്ട് എന്തെങ്കിലും വഴക്ക് നടന്നോ?
ഇല്ല, വഴക്കൊന്നും നടന്നില്ല. അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വീട്ടിൽ കയറി വന്ന് പിന്നെ വഴക്കൊന്നും ഉണ്ടായില്ല. പിന്നെ പിന്നെ പ്രശ്നങ്ങൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല. പിന്നെ ആ സെറ്റിൽ വന്ന് ഞാൻ ഇരുന്ന് പിന്നെ ഒരു ഓർമ്മയും ഇല്ല എനിക്ക്. പിന്നെ അവനെ ഇത് കഴുത്തിൽ ഇത് ഷാളിട്ട് ഇത് ആക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഫർസാനെ വിളിച്ചോണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോകാന്ന് പറഞ്ഞ്. അത് ഓക്കളെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ഒരു ഓർമ്മ എനിക്കില്ല. പിന്നെ പോലീസ് വന്ന് ജനൽ കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. ജനലും കതവും കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്.
ഫർസാന് മുമ്പ് ഉമ്മയ്ക്ക് പരിചയം ഉണ്ടായിരുന്നോ?
ആ, പരിചയമുണ്ട്. ആ, കണ്ടിട്ടില്ല, എന്നാലും പരിചയമുണ്ട്.
വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ, വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. വന്നിട്ടുണ്ടെന്ന് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
അഫാനെ കാണണമെന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ലേ?
ഇല്ല, അഫാനെ ഇപ്പൊ കാണണ്ട എനിക്ക്. അഫാൻ എൻ്റെ കൊച്ചിനെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കാണണമെന്നില്ല അവനെ.